അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നല്ല മനസ്സിനായി പ്രാർത്ഥിക്കുക. അള്ളാഹു എല്ലാവരുടെ മനസ്സുകളിലും ധർമ്മവും അധർമ്മവും ചെയ്യാനുള്ള പ്രേരണ നിക്ഷേപിച്ചിട്ടുണ്ട്. നന്മ ചെയ്യാനോ തിന്മ ചെയ്യാനോ മനസ്സ് പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതിനാൽ മനസ്സിലെ നന്മകളെ ഉണർത്തി അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള വിവേകത്തിനായി അതിൻ്റെ അധിപതിയോട് തന്നെ പ്രാർത്ഥിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ളത്. ഹൃദയത്തെ പരിശുദ്ധമാക്കലാണ് എല്ലാ ഇബാദത്തുകളുടെയും പരമലക്ഷ്യം. തഖ്വയുടെ ആസ്ഥാനം ഹൃദയമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് 3 തവണ ആവർത്തിച്ച് പറയുകയുണ്ടായി. മനസ്സിലെ തോന്നലുകളും തീരുമാനങ്ങളുമാണ് പിന്നീട് പ്രവർത്തനങ്ങളായി രൂപപ്പെടുന്നത്. ശുദ്ധ ഹൃദയമുള്ളവരാണ് പുണ്യങ്ങൾ ചെയ്യുക. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. തീർച്ചയായും ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടു. ഹൃദയ രോഗങ്ങളെ സൂക്ഷിക്കണമെന്ന് അള്ളാഹു താക്കീത് നൽകുന്നുമുണ്ട്. നിർമ്മല മനസ്സുമായി എത്തുന്നവർക്ക് പരലോകത്ത് വിജയം നേടാനാവൂ എന്നും ഖുർആൻ ആവർത്തിക്കുന്നു. ആത്മസംസ്കരണമാണ് പ്രവാചക നിയോഗത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. മനസ്സ് നന്നാവുമ്പോഴാണ് വ്യക്തിയും സമൂഹവും നന്നാവുക. ഹൃദയം നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുമെന്നും കേടായാൽ ശരീരം മുഴുവൻ കേടാകുമെന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയതായി ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നമുക്ക് കാണാം. തെറ്റ് ചെയ്യുന്നതോടെയാണ് ഹൃദയങ്ങളിൽ കറ വീഴുന്നതെന്നും ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങളുടെ മനസ്സുകളിൽ വിശ്വാസികളോട് ഒട്ടും വെറുപ്പുണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നുമുണ്ട്. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താങ്കൾ ഇസ്ലാം സ്വീകരിച്ചാൽ വളരെ ഉപകാരപ്രദമായ 2 വചനങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകന്റെ സന്നിധിയിലെത്തി. ആ വചനങ്ങൾ കേൾക്കാൻ താൽപ്പര്യപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വാക്കുകൾ ഇതായിരുന്നു: അള്ളാഹുവേ, എന്നെ നീ കാര്യങ്ങൾ തിരിച്ചറിയുന്നവനാക്കേണമേ, എൻ്റെ മനസ്സിൻ്റെ തിന്മകളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തേണമേ എന്നതായിരുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.